Confederation of Residents Welfare Association India കോർവ പ്രഥമ കോട്ടയം ജില്ലാ വാർഷിക സമ്മേളനവും പഠനോപകരണ വിതരണവും ജൂൺ ഇരുപത്തിരണ്ട് ഞായറാഴ്ച രാവിലെ പത്ത് മുതൽ ഏറ്റുമാനൂരപ്പൻ കോളേജിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒന്നാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ നമ്മുടെ വിവിധങ്ങളായ എല്ലാ റെസിഡൻസ് അസോസിയേഷനുകളെയും ഏകോപിപ്പിച്ചുകൊണ്ട് ഏറ്റുമാനൂരപ്പൻ കോളേജിൽ വെച്ച് വരുന്ന ഞായറാഴ്ച ഇരുപത്തിരണ്ടാം തീയതി നടക്കുന്ന ഈ ഒന്നാം വർഷത്തിന്റെ ആഘോഷത്തിലും തുടർന്നുള്ള ചടങ്ങുകളിലും ഈ നാട്ടിലെയും കോട്ടയം ജില്ലയിലെ എല്ലാ ജനാധിപത്യ വിശ്വാസികളെയും അതുപോലെ തന്നെ കലാ സാംസ്കാരിക രംഗത്തെ എല്ലാ പ്രമുഖരെയും അണിനിരത്തിക്കൊണ്ട് ഈ പ്രോഗ്രാം ഞങ്ങൾ വളരെ ഗംഭീരമായി വിജയിപ്പിക്കും എന്ന് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ ജനപ്രതിനിധികളും അതുപോലെ തന്നെ എല്ലാ കലാകാരന്മാരും കായിക ആ, മത്സരങ്ങളും ക്വിസ് മത്സരങ്ങളും എല്ലാം ഞങ്ങൾ ഇതിന്റെ കൂടെ അരങ്ങേറുന്നുണ്ട്. ഉച്ചഭക്ഷണം അതിന്റെ കൂടെ നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
രാവിലെ പത്തരയ്ക്ക് വാർഷിക സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് ഒ ആർ ശ്രീകുമാർ അധ്യക്ഷത വഹിക്കും. പഠനോപകരണ വിതരണ ഉദ്ഘാടനം കെ ഫ്രാൻസിസ് ജോർജ് എം പി നിർവഹിക്കും. മയിലാട്ടം കലാകാരൻ കൊമ്മാനൂർ മണിയെ നഗരസഭാ അധ്യക്ഷ ലവ്ലി ജോർജ് ആദരിക്കും. റെസിഡൻസ് അസോസിയേഷനും ജനസമൂഹം എന്ന വിഷയത്തിൽ ദേശീയ general secretary P C Ajith Kumar പ്രഭാഷണം നടത്തും. സംസ്ഥാന പ്രസിഡന്റ് മുരളീധരൻ പുതുക്കുടി മുഖ്യപ്രഭാഷണം നടത്തും. സജിത് ബാബു കണക്ക് അവതരിപ്പിക്കും. അതിരമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം, സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി secretary E S Biju, Sally Anoop, Ettumanoorappan college principal professor Hemanth Kumar, Kanakkari panchayat president Ambika Sukumaran, Kanakkari Aravindakshan, Rajitha Harikumar, P A Joseph, Sivaraja Panicker, John Joseph, advocate Rajesh C Mohan, T A മണി എന്നിവർ പ്രസംഗിക്കും. ഉച്ചഭക്ഷണത്തിന് ശേഷം യു പി വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ക്വിസ് മത്സരം കെ ആർ ഉണ്ണികൃഷ്ണൻ നായർ നയിക്കും. രണ്ട് മുപ്പതിന് വിവിധ കലാപരിപാടികൾ പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ ബിജോ കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. സുജ എസ് നായർ പ്രസംഗിക്കും. ഏറ്റുമാനൂർ പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ കോർവ president O R Sreekumar, general secretary P Chandrakumar, convener K C Unnikrishnan, treasurer Sujith Babu, secretary Susan Thomas എന്നിവർ പങ്കെടുക്കും.